രണ്ടാഴ്ചയ്ക്ക് ശേഷം ദത്തനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. പകൽ ഹോം നേഴ്സ് ഉണ്ടാകുമെങ്കിലും രാത്രിയിലെ കാര്യങ്ങൾ മുഴുവൻ വേണു തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഹോം നേഴ്സിന് ദത്തന്റെ കാര്യങ്ങൾ മുഴുവൻ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് എല്ലാത്തിനും കൂടെ ഇന്ദിരയും നിൽക്കണം. അത്യാവശ്യം തടിയുള്ള കൂട്ടത്തിലാണ് ദത്തൻ. അയാളെ താങ്ങി പിടിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴേക്കും ഇന്ദിര വല്ലാതെ തളർന്നിട്ടുണ്ടാകും. വൈകുന്നേരം ഓഫീസ് വിട്ടു വന്നാൽ ദത്തന്റെ കാര്യം വേണു ഏറ്റെടുക്കും. പിന്നെ രാത്രിയിൽ അവൻ ഇന്ദിരയെ ആ റൂമിലേക്ക് അടുപ്പിക്കാറില്ല. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. അന്നിറങ്ങിപ്പോയതിൽ പിന്നെ അളക വലിയ മംഗലത്തേക്ക് തിരിച്ചു വന്നിട്ടില്ല. ആയുഷും ജോൺ സാമുവലിന്റെ വീട്ടിലേക്ക് പിന്നീട് അങ്ങനെ പോയിട്ടില്ല. ഓഫീസിൽ വെച്ച് പരസ്പരം കാണുമെങ്കിലും കാര്യമായ സംസാരം രണ്ടുപേരും തമ്മിൽ ഇപ്പോഴില്ല. മിണ്ടിയില്ലെങ്കിൽ വേണ്ട, തന്റെ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നല്ലോ അച്ചുവേട്ടൻ പെട്ടെന്നൊരു ദിവസം തന്നെ കല്യാണം കഴിച്ചത്. എന്നാലിപ്പോ കൊല്ലാൻ നടക്കുന്നയാൾ കിടന്നതുകൊണ്ട് ഇനി തനിക്കൊരു വധഭീഷണി ഉണ്ടാവില്ലെന്ന് അച്ചുവേട്ടൻ കരുതി കാണും. അച്ചുവേട്ടൻ തന്നിൽ നിന്നും ഇങ്ങനെ അകന്നു നിൽക്കുന്നത് കൊണ്ട് തനിക്ക് വിഷമമൊന്നുമില്ലെന്ന് അളക മനസ്സിലോർത്തു. ഒന്നുമില്ലെങ്കിലും അനാഥത്വത്തിൽ കഴിയേണ്ടിയിരുന്ന തനിക്ക് ഒരു പപ്പയെ തന്നില്ലേ? ആ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ ഒരവസരം തന്നില്ലേ? ഇതിലധികം എന്തു വേണം തന്നെ പോലൊരു പെണ്ണിന്? ഇത്രയും കാലം തനിക്ക് തരാൻ മറന്നു വച്ച സ്നേഹവാത്സല്യങ്ങളെല്ലാം പപ്പയിൽ നിന്നും വാങ്ങിച്ചെടുക്കണം. അതിനിടയിൽ വേറൊരു കാര്യം തനിക്ക് ചെയ്യാനുണ്ടെന്ന് അവൾ മനസ്സിലോർത്തു. ജയിലിൽ കഴിയുന്ന ചെറിയച്ഛനെ പോയി ഒന്ന് കാണണം. അയാളോട് ചോദിക്കാനുണ്ട് പലതും. അച്ഛനെ കൊന്നത് അയാളാണെങ്കിൽ തീർച്ചയായും അയാൾക്ക് കിട്ടേണ്ട പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. പെട്ടെന്ന് ഫോൺ ശബ്ദിച്ചപ്പോഴാണ് താൻ ഇതുവരെ ചിന്തയിലായിരുന്നു എന്ന് അളക അറിയുന്നത്. ജോൺ സാമുവലിൻ്റെ മിസ്ഡ് കോളായിരുന്നു അത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി അളകയെ ഓഫീസിലേക്ക് കൊണ്ടുവന്നാക്കുന്നതും തിരിച്ചു കൊണ്ടുപോകുന്നതും അയാളാണ്. അവൾ ബാഗുമെടുത്ത് ഇറങ്ങാൻ നേരം ആയുഷിൻ്റെ ക്യാബിൻ്റെ ഡോർ തുറന്ന് വെറുതെ ഉള്ളിലേക്കൊന്ന് എത്തി നോക്കി. ലാപ്പിൻ്റെ മുന്നിലായിരുന്ന ആയുഷ് അവളെ നോക്കി പുരികം ഉയർത്തി കാണിച്ചു. അത് കണ്ടതും അവളുടെ ഓർമ്മകൾ ഓഫീസിൽ ജോലിക്ക് വന്ന ആദ്യ നാളുകളിലേക്കെത്തി. ആ നിമിഷം അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഒന്നുമില്ലെന്ന് അന്നത്തെ പോലെ അവൾ ചുമൽ കൂച്ചി കാണിച്ചു. അതോടെ അവൻ്റെ ചുണ്ടിലും വിരിഞ്ഞു അതേ പുഞ്ചിരി. തിരിഞ്ഞു നോക്കുമ്പോഴാണ് ആയുഷ് തലകൊണ്ട് മാടുന്നത് അവൾ കണ്ടത്. അവൻ്റെ അരികിലേക്ക് ചെല്ലാനാണ് ആ ആംഗ്യം എന്നവൾക്ക് മനസ്സിലായി. പാപ്പ വന്നിട്ടുണ്ട്, ഞാൻ പോവാ, അവൾ ഡോറിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. ഒരു കാര്യം പറയാനുണ്ട്, ഇപ്പോൾ പോകാം. അതോടെ അവൾ അവൻ്റെ അരികിലേക്ക് നടന്നു. ആയുഷ് എഴുന്നേറ്റ് മേശയുടെ മുൻപിൽ വന്ന് കൈകെട്ടി നിന്നു. എന്താ കാര്യമെന്ന മുഖഭാവത്തോടെ അവൾ അവനരികിലേക്ക് അടിവെച്ചു. ഏതാണ്ട് രണ്ട് കൈ അകലത്തിൽ അവൾ എത്തിയതും അവൻ തൻ്റെ ഇരു കൈയും നീട്ടിപ്പിടിച്ചു. ഒരു നിമിഷം അളക അവനെയും നോക്കി അവിടെ തന്നെ നിന്നു. അവൻ്റെ പൂച്ചക്കണ്ണുകളിലെ കുസൃതിച്ചിരി കണ്ടതും അവളുടെ ചുണ്ടിലും ആ ചിരിയുടെ അലകളുണ്ടായി. അടുത്ത നിമിഷം അവൾ അവൻ്റെ നീട്ടിപ്പിടിച്ച കൈക്കുള്ളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവനെ ഗാഢമായി കെട്ടിപ്പുണർന്നു. അവൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വച്ചതും അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. നന്ദ.
നന്ദ. മറുപടി പറയാതെ അവൾ കരയുകയാണെന്ന് മനസ്സിലായതും ആയുഷിൻ്റെ മനസ്സ് ആർദ്രമായി. അവളുടെ മുഖം പിടിച്ചുയർത്തി നനഞ്ഞ കൺപോളകളിൽ അവൻ അവൻ്റെ അധരങ്ങൾ അമർത്തി. ഞാൻ നിന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തതായി തോന്നിയോ നിനക്ക്? ഉം. അവളുടെ മൂളലിന് അത്ര ബലം പോരായിരുന്നു. അച്ചുവേട്ടൻ എന്നിൽ നിന്നും അകന്നു പോകുന്നതായി തോന്നി എനിക്ക്. പപ്പയുണ്ടല്ലോ കൂടെ എന്നൊരാശ്വാസമായിരുന്നു. ഇടറിയ സ്വരത്തിൽ അവൾ പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ ഞാനങ്ങനെ വിട്ടുകളയുമോ? നിന്നെ എന്നിലേക്ക് ചേർത്ത് വെച്ചത് എൻ്റെയും നിൻ്റെയും മുത്തച്ഛനാണ്. വെറുതെ ഒരാൾ ചേർത്ത് വെച്ചതുകൊണ്ട് ആരും ചേർന്നിരിക്കില്ല നന്ദ. അദ്ദേഹം നിന്നെ എനിക്ക് കാണിച്ചു തന്നു. കഴിയുമെങ്കിൽ നിന്നെ എൻ്റെ ജീവിതത്തോട് ചേർക്കാൻ പറഞ്ഞു. അങ്ങനെയെങ്കിലും അദ്ദേഹം ചെയ്ത തെറ്റിന് വിരാമമാകും എന്ന് കരുതി കാണും. ഇനി അഥവാ നിന്നെ കൂടെ കൂട്ടാൻ തോന്നിയില്ലെങ്കിൽ തീർച്ചയായും നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തി ആ കൈകളിൽ ഭദ്രമായി നിന്നെ ഏൽപ്പിക്കണം എന്ന് മുത്തച്ഛൻ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. നീ അറിയാതെ നിന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഏറെ വൈകാതെ തന്നെ ആ സത്യം തിരിച്ചറിയാനായി. ജീവിതത്തിൽ എന്നെങ്കിലും എൻ്റെ വലതുകരത്തിൽ ഒരു പെണ്ണിൻ്റെ വലതുകരം ബന്ധിതമാകുന്നുവെങ്കിൽ ആ വലതുകരം എൻ്റെ നന്ദയുടേതായിരിക്കുമെന്ന്. നീ ശരിക്കും എൻ്റെ പ്രാണനാണ് പെണ്ണെ. അതൊരിക്കലും എൻ്റെ മുത്തച്ഛൻ്റെ ആഗ്രഹം കൊണ്ടല്ല, നിന്നെ എനിക്ക് അത്രയ്ക്കും ഇഷ്ടമായതുകൊണ്ടാണ്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം അത് നീ മനസ്സിലാക്കണം. ഇനി ഒരിക്കൽ കൂടി നീ എൻ്റെ കൈ പിടിച്ച് വലിയ മംഗലത്തെ തറവാടിൻ്റെ പടി ചവിട്ടുന്നത് ശരിക്കും നമ്മുടെ പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കം കുറിക്കാനായിരിക്കും. അതുകൊണ്ട് ഒന്നും ഓർത്തെൻ്റെ കുഞ്ഞ് സങ്കടപ്പെടരുത്. ഇപ്പോൾ പപ്പയുടെ കൂടെ സന്തോഷമായിട്ടിരിക്കുക. ആയുഷ് മനഃപൂർവ്വം മാമിയെക്കുറിച്ച് അവളോട് സംസാരിച്ചില്ല. അതിനിനിയും സമയമുണ്ടെന്ന് അവൻ്റെ മനസ്സ് പറഞ്ഞു. ആയുഷ് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഗേറ്റ് വരെ ചെന്നു. ജോണിൻ്റെ കൂടെ അവളെ യാത്രയാക്കിയിട്ടാണ് അവൻ തിരിച്ച് ഓഫീസിലേക്ക് മടങ്ങിയത്. ജൂലിയും വേണുവും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളികളെല്ലാമുണ്ട്. ജൂലി ഇപ്പോൾ വളരെ മാറിപ്പോയിരിക്കുന്നു. പഴയ ആ ദേഷ്യഭാവം ഇപ്പോഴവളിൽ കാണാറില്ല. സാം ഇടയ്ക്കിടയ്ക്ക് വരുമെങ്കിലും ഇപ്പോൾ രണ്ടും നല്ല കൂട്ടാണ്. അടിയും വഴക്കുമൊന്നുമില്ല. ഒരാൾക്ക് ഇങ്ങനെയൊക്കെ മാറാൻ കഴിയുമോ എന്ന ചിന്തയിലാണ് അളക. അതിനിടയിൽ സാമിൻ്റെ ഒപ്പം പ്രാക്ടീസ് ചെയ്യുന്ന എലിസബത്ത് എന്ന ലിസയുമായുള്ള പ്രണയം വീടുകളിൽ അറിഞ്ഞതിനെ തുടർന്ന് ഇരു വീട്ടുകാരും ചേർന്ന് അവരുടെ കല്യാണം അങ്ങ് ഉറപ്പിച്ചു. അനിരുദ്ധൻ രേണുകയെ കൂട്ടി ഒരിക്കൽ ജോണിൻ്റെ വീട്ടിൽ വന്ന് അളകയെ കാണുകയുണ്ടായി. രേണുകയും അനിരുദ്ധനും ഒളിഞ്ഞു നിന്ന് വിനയന്റെ സംഭാഷണങ്ങൾ കേട്ടതും അതിനെ തുടർന്ന് അനിരുദ്ധൻ ആയുഷിനെ കാണാൻ ചെന്നതും ആയുഷിന്റെ നിർബന്ധത്താൽ വിനയനെതിരെ അനിരുദ്ധൻ കേസ് കൊടുത്തതും ഒക്കെ അവർ പറഞ്ഞു. ഇത്രയും ക്രൂരനായ ഒരു ഭർത്താവിനെ ഇനി എനിക്ക് ആവശ്യമില്ലെന്ന് രേണുക പറഞ്ഞതോടെ അളക അവരെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം മാപ്പ് പറഞ്ഞാണ് അനിരുദ്ധനും അന്ന് യാത്രയായത്. ആദ്യം അവളുടെ മുന്നിലേക്ക് പിന്നെ വന്നിട്ടില്ലെങ്കിലും ആയുഷിൽ നിന്നും അവന്റെ മാനസാന്തരം അവൾ അറിഞ്ഞു കഴിഞ്ഞിരുന്നു. അവനോട് ക്ഷമിക്കാൻ അവളുടെ മനസ്സ് തയ്യാറായെങ്കിലും പഴയ ആത്മാർത്ഥ കൂട്ടുകാരന്റെ സ്ഥാനത്തേക്ക് ആദിയെ പരിഗണിക്കാൻ അളകയുടെ മനസ്സ് ഇപ്പോഴും പാകപ്പെട്ടിട്ടില്ല. തെളിവുകളെല്ലാം വിനയന് അനുകൂലമല്ലാത്തതിനാൽ കേസിൽ തനിക്ക് ജയമുണ്ടാകില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. കൂടാതെ ദത്തനായിരുന്നു അയാൾക്ക് വേണ്ടി വക്കീലിനെ ഏർപ്പാടാക്കിയിരുന്നത്. എന്നാൽ പാർത്ഥസാരഥി ഉള്ളിൽ പോവുകയും ദത്തൻ വീഴുകയും ചെയ്തതോടെ ആ ഭാഗവും അടഞ്ഞുപോയി.
പാർത്ഥസാരഥിക്ക് വേണ്ടി ശക്തമായ കളി തന്നെയാണ് ആമി കളിച്ചത്. സത്യത്തിൽ അയാൾക്ക് മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടായിരുന്നു. അത് കോടതിക്ക് ബോധ്യപ്പെട്ടതോടെ കേസ് കൂടുതൽ ശക്തമായി. പുറത്തുനിന്നും സഹായിക്കാൻ ആരുമില്ലാത്തതും അയാളെ ആകെ നിരാശയിലാഴ്ത്തി. ആദ്യ അച്ഛനു വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറായില്ല. ആമി ഇപ്പോൾ എൽ എൽ ബി അഞ്ചാം വർഷത്തിലാണ്. എഴുതാൻ കഴിയാതെ പോയ നാലാം വർഷത്തെ എക്സാം അവൾ എഴുതി പാസ്സായിരുന്നു. എല്ലാ വിവരങ്ങളും ജോണുമായി പങ്കുവയ്ക്കുമെങ്കിലും ആമി ഒരിക്കലും അളകയെക്കുറിച്ച് അന്വേഷിക്കുകയോ അവളോട് സംസാരിക്കുകയോ ചെയ്തില്ല. പൂജ ഇപ്പോൾ ഡിഗ്രിക്ക് പോയ വിഷയം എഴുതിയെടുത്ത് പി ജിക്ക് ചേർന്നു. അവൾ ഇപ്പോഴും താമസിക്കുന്നത് വല്യമംഗലത്ത് തന്നെ. പലവട്ടം വിവരങ്ങൾ അന്വേഷിച്ച് പൂജ സർക്കിൾ ഇൻസ്പെക്ടർ മഹേഷിനെ കാണാൻ ചെന്നെങ്കിലും അയാൾ വ്യക്തമായ മറുപടിയൊന്നും അവൾക്ക് നൽകിയില്ല. ദത്തന്റെ കാര്യങ്ങൾ കൂടുതലും നോക്കുന്നത് ഇപ്പോൾ വേണു തന്നെയാണ്. വേണുവിനെ കാണുമ്പോഴേക്കും ദത്തൻ കണ്ണുകൾ അടച്ചു കിടക്കും. അവന്റെ നേരെ നോക്കാൻ അയാളുടെ കണ്ണുകൾക്ക് ഇപ്പോൾ ശക്തി പോരാ. അതീവ ശ്രദ്ധയോടെയാണ് വേണു അയാളെ പരിചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളുടെ ശരീരത്തിൽ ഒരിടത്തും പൊട്ടലുണ്ടായിട്ടില്ല. ആയുഷ് ദിവസത്തിൽ ഒരു നേരമെങ്കിലും അയാളുടെ റൂമിൽ ചെന്ന് വിവരമന്വേഷിക്കും. സംസാരിക്കാൻ കഴിയില്ലെങ്കിലും ചുറ്റും നടക്കുന്നതെല്ലാം ദത്തൻ അറിയാൻ കഴിയുമായിരുന്നു. ദിവസവും പലവട്ടം അയാളുടെ മിഴികൾ വാതിലിന് നേർക്ക് നീളുന്നത് വേണു കാണുന്നുണ്ട്. ആ മുറിയിലേക്ക് കടന്നു വരാത്ത രണ്ട് വ്യക്തികളെ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഒന്ന് അയാളുടെ അമ്മയും മറ്റൊന്ന് ആമിയും. അമ്മയ്ക്ക് ഒരിക്കലും ആ റൂമിലേക്ക് വരാൻ കഴിയില്ലെന്ന് വേണുവിനറിയാം. ആമിയേട്ടത്തിയെ കാണാനാവുമോ സാറിങ്ങനെ നോക്കുന്നതെന്ന് വേണുവിൻ്റെ മനസ്സ് ശങ്കിച്ചു. ഇത്രയും മാസങ്ങളായിട്ടും ആമിയേട്ടത്തി എന്തേ ഈ റൂമിലേക്ക് വരാത്തത് എന്ന് വേണു ചിന്തിച്ചു. അന്ന് ഞായറാഴ്ച ആയതിനാൽ അളകയ്ക്ക് ലീവാണ്. നേരത്തെ എഴുന്നേൽക്കുന്ന അവൾ അന്ന് എട്ട് മണിക്കാണ് എഴുന്നേറ്റത്. വാഷ്റൂമിൽ കയറി ഫ്രഷായതിനു ശേഷം അളക താഴേക്ക് ചെന്നു. പൂമുഖത്തെ സോപാനത്തിലിരുന്നു കൊണ്ട് അന്നത്തെ പത്രപാരായണത്തിലാണ് ജോൺ. അളക അയാൾക്കരികിൽ ചെന്നിരുന്നു. പപ്പയുടെ കുട്ടി എഴുന്നേറ്റോ? മൂക്കിൻ്റെ തുമ്പത്തിരിക്കുന്ന കണ്ണടയുടെ മുകളിലൂടെ അളകയെ നോക്കി ജോൺ ചോദിച്ചു. ആ നോട്ടം കണ്ടതും അളകയ്ക്ക് ചിരി പൊട്ടി. അളകയുടെ ചിരിക്കൊരു മറുചിരി കൊടുത്തുകൊണ്ട് അയാൾ വീണ്ടും പത്രത്താളിലേക്ക് നോക്കി. അതോടെ അളക അയാളുടെ കഴുത്തിലൂടെ കൈയിട്ട് തോളിലേക്ക് ചാഞ്ഞു. പപ്പയുടെ അല്ലിക്ക് എന്തോ സാധിക്കാനുണ്ടല്ലോ. തിരിഞ്ഞു നോക്കാതെ പത്രവായനയിൽ മുഴുകിക്കൊണ്ട് തന്നെ ജോൺ ചോദിച്ചു. പപ്പ എന്നെ ഒരിടം വരെ കൊണ്ടുപോവോ? എവിടെ? കൊണ്ടുപോവോ ഇല്ലയോ അത് പറ. എൻ്റെ അല്ലിമോള് പറയുന്ന എവിടേക്കും ഈ പപ്പ കൊണ്ടുപോവും. പ്രോമിസ്? പ്രോമിസ്. പറയൂ, എൻ്റെ കുട്ടിക്ക് എവിടെയാണ് പോകേണ്ടത്? എനിക്ക് സബ് ജയിലിൽ പോകണം. സബ് ജയിലിലേക്കോ? അവിടെ എന്തിനാ? ജോൺ പത്രം മടക്കി വെച്ചുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. പപ്പ, എനിക്ക് ചെറിയച്ഛനെ കാണണം. അങ്ങേരുടെ മുഖത്ത് നോക്കി കുറച്ച് പറയാനുണ്ട്. പോവാലോ, അല്ലിമോൾ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞാ പപ്പയ്ക്ക് ചെയ്തു തരാതിരിക്കാൻ കഴിയുമോ? അതും പറഞ്ഞ അയാൾ വായിച്ചു കൊണ്ടിരുന്ന പത്രം മടക്കി വെച്ച് എഴുന്നേറ്റു. പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വേഗം അകത്തേക്ക് പോയി. പത്ത് മണിയോടെ ജോണും അളകയും കയറിയ കാർ സബ് ജയിൽ ലക്ഷ്യമാക്കി പാഞ്ഞു.